അയിലൂർ ഗ്രാമപഞ്ചായത്തിലെ അംഗൻവാടി കുട്ടികളുടെ കലോത്സവം കിളിക്കൊഞ്ചൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ ശ്രദ്ധേയമായി.
അയിലൂർ പ്രഭ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ ഓഡിറ്റോറിയത്തിലാണ് കലോത്സവം നടന്നത്. അംഗൻവാടി തലത്തിൽ തന്നെ കുട്ടികളുടെ സർഗവാസനകൾ കണ്ടെത്താൻ ഇത്തരം കലോത്സവങ്ങൾ സഹായകമാണെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിഘ്നേഷ് പറഞ്ഞു.
അയിലൂർ ഗ്രാമപഞ്ചായത്തിലെ നാൽപ്പത്തിരണ്ട് അംഗനവാടികളുടെയും പഠിച്ചുകൊണ്ടിരിക്കുന്ന പിഞ്ചു കുട്ടികളുടെ വർണ്ണ കലോത്സവമായിട്ട് കിളിക്കൊഞ്ചൽ എന്നുള്ള പേരിലാണ് അവൻ്റെ ഇന്നത്തെ കലാപരിപാടി നമ്മളിവിടെ അയിലൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ നടത്തുന്നത്. ഇന്നത്തെ കാലഘട്ടം എന്നുള്ളത് നമുക്കറിയാം. ഇന്നത്തെ തലമുറ വളരെയധികം ഒരു ഗുരുതരമായിട്ടുള്ള പ്രശ്നമാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ഈ സമൂഹത്തിൽ കുടുംബത്തിലെ അച്ഛനമ്മമാർ പോലും അറിയാണ്ട്, കുട്ടികൾ വളർന്നു വരുന്ന പിഞ്ചു കുഞ്ഞുങ്ങൾ പോലും അറിയാണ്ട് ലഹരിക്ക് അടിമത്വമാകുന്ന തരത്തിലാണ് ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അയിലൂർ ഗ്രാമപഞ്ചായത്ത് നടത്തുന്ന കഴിഞ്ഞ രണ്ട് വർഷ കാലയളവിൽ തുടർന്നാണ് ഇങ്ങനത്തുള്ള പരിപാടി നടത്തിയിട്ട് വരുന്നത്. ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ഒത്തൊരുമയോടുകൂടെ മുന്നോട്ട് പ്രവർത്തിക്കാം, ഈ നല്ല കേരള നാടിനായും നല്ല നന്മയ്ക്കും വേണ്ടിയിട്ട് പ്രവർത്തിക്കാം എന്നുള്ള നിർദ്ദേശമാണ് ഇതിലൂടെ അറിയിക്കാനുള്ളത്.
വൈസ് പ്രസിഡന്റ് റെജീന ചാന്ദ് മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. Senior civil police officer G Anoop ലഹരിക്കെതിരായ ബോധവൽക്കരണ സന്ദേശം നൽകി. ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, ഉദ്യോഗസ്ഥർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. തുടർന്ന് അംഗൻവാടിയിലെ കുരുന്നുകളുടെ കലാപ്രകടനങ്ങൾ അരങ്ങേറി.
സോപ്പ് തേച്ച് സോപ്പ് തേച്ച് വിരല് ചുറ്റണം കുഞ്ഞാറ്റെ, വിരല് കോർക്കണം വിരല് കോർക്കണം വിരല് കോർക്കണം കുഞ്ഞാറ്റേ. സോപ്പ് തേച്ച് സോപ്പ് തേച്ച് വിരല് കോർക്കണം കുഞ്ഞാറ്റേ.
അംഗൻവാടിയിൽ ടീച്ചർ പഠിപ്പിച്ചു കൊടുത്ത പാട്ടുകളും നൃത്തച്ചുവടുകളും ഓർത്തെടുത്ത് കുഞ്ഞുങ്ങൾ അവതരിപ്പിച്ചപ്പോൾ നിറകയ്യടികളോടെയാണ് സദസ്സ് വരവേറ്റത്. ചിലരൊക്കെ ഇടയ്ക്ക് മറന്നു, ചിലർക്കൊക്കെ കരച്ചിൽ വന്നു. എങ്കിലും പോരാട്ട വീര്യത്തോടെ പ്രകടനം പൂർത്തിയാക്കിയാണ് കുരുന്നുകൾ വേദി വിട്ടത്. കണ്ടുനിന്ന രക്ഷിതാക്കൾക്കും കുട്ടികളുടെ ടീച്ചർമാർക്കും ഇതിൽ പരം സന്തോഷമില്ലെന്ന് പറയാം. U T V news, Palakkad.